1961 തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളിലെ 49S 56C(2) പ്രകാരം എല്ലാ റിട്ടേണിംഗ് ഓഫീസർമാരും ഓരോ ബൂത്തിലും വോട്ട് ചെയ്ത വോട്ടുകൾ എത്ര എന്ന് രേഖപ്പെടുത്തുന്ന 17C എന്ന ഒരു ഫോം ഫില്ലപ്പ് ചെയ്യണം. അത് അപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും വേണം എന്നാണ് നിയമം. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയൊരു വിവാദം ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യ ഒരു പ്രാഥമികമായ ഒരു കണക്ക് പുറത്തുവിടുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അന്തിമ കണക്ക് എന്ന് പുറത്തുവിടുന്നതിൽ 6% വ്യത്യാസം വരുന്നു. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ 6%-ലധികം വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 4 ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കാൻ പോവുകയാണ്. വലിയ തോതിലുള്ള വ്യത്യാസമാണ് ഈ 4 ഘട്ടങ്ങളിലായി ഉണ്ടായിട്ടുള്ളത്. അതായത് ഏകദേശം ആദ്യ പ്രാഥമിക കണക്കും അന്തിമ കണക്കും തമ്മിലെടുക്കുമ്പോൾ ഏകദേശം 1 കോടിയിലധികം വോട്ടർമാരുടെ വ്യത്യാസം വരുന്നു, അല്ലെങ്കിൽ 1 കോടിയിലധികം പേർ വോട്ട് ചെയ്തതായി രേഖപ്പെടുത്തുന്നു. കേരളത്തിലടക്കം ഇതിൽ വലിയ വ്യത്യാസം വരുന്നു. സുപ്രീം കോടതി ഇന്നലെ വൈകിട്ട് അസാധാരണമായി 6 മണിക്ക് കോടതി ചേരുന്നു. ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചത് എന്തുകൊണ്ട് നിങ്ങൾ ഈ 17C form upload ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ബാലു ഇതിലേത്?
വസന്ത് ഇതിൻ്റെ നിയമപരവും സുപ്രീം കോടതിയിലെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് ഇത് കൃത്യമായ ഒരു വളരെ ലളിതമായിട്ട് പറയണമെങ്കിൽ കേരളത്തിലെ സംഭവത്തിൽ നിന്ന് തുടങ്ങാം. ഈ കേരളത്തിലൊക്കെ ഈ സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്ന ഈ ഡോക്യുമെൻ്റ് കാണുമ്പോഴാണ് വസന്ത് പറഞ്ഞതുപോലെ ഈ 1.07 കോടിയുടെ വർധനവ്, ഈ കണക്കുകളിലുണ്ടായിരിക്കുന്ന വർധനവ് അതെങ്ങനെയാണ് എന്ന് നമുക്ക് വിശദീകരിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിൽ കേരളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ ആദ്യം പ്രഖ്യാപിച്ചിരുന്ന ശതമാനം, അതായത് അന്ന് രാത്രി വോട്ടെടുപ്പിൻ്റെ രാത്രി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാത്രി 10:30-ക്ക് പ്രഖ്യാപിച്ചിരുന്ന കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 67.2%. അത് പിന്നീട് അന്തിമ കണക്കായി 2 ദിവസം കഴിയുമ്പോൾ പ്രഖ്യാപിക്കുന്നത് 71.3%. ഈ ശതമാനത്തിലേക്ക് പറയുമ്പോൾ ഏതാണ്ട് നേരത്തെ വസന്ത് പറഞ്ഞ പോലെ ഈ ശതമാനത്തിലെ വർധനവേക്കാൾ ഉപരിയായി വോട്ടിലെ വർധനവ് പറഞ്ഞാലായിരിക്കും നമുക്കൊരു അതിനകത്തൊരു ക്ലാരിറ്റി കിട്ടുന്നത്. 11.4% വോട്ട്, ക്ഷമിക്കണം, 11.4 ലക്ഷം വോട്ടുകളാണ് ഈ വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ വ്യത്യാസം ആദ്യ കണക്കിൽ നിന്ന് അവസാന കണക്കിലേക്ക് വരും.
കേരളത്തിൽ
കേരളത്തിൽ വ്യത്യാസം 11.4 ലക്ഷം വോട്ടുകളാണ് കൂടിയിരിക്കുന്നത്. ഇത് നമ്മൾ ഓരോ മണ്ഡലത്തിലെ 20 മണ്ഡലത്തിലേക്ക് വരുമ്പോഴത്തേക്കും ശരാശരി നോക്കുകയാണെങ്കിൽ അത് ഏതാണ്ട് 57,000 വോട്ടുകളുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്ന ഈ കേസിൻ്റെ കണക്ക് ബുക്കുകളിൽ നിന്ന് നോക്കുമ്പോൾ, കേസ് ഫയൽ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്നത്.
തികച്ചും അതൊക്കെ കേൾക്കുമ്പോൾ ഒരു അസാധാരണമായി തോന്നും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ നേരത്തെ പറഞ്ഞിരുന്നത് ഈ വൈകിട്ട് 5 മണിക്ക് ശേഷമുള്ള വോട്ടിങ്, അതുപോലെ തന്നെ ഈ പോസ്റ്റൽ വോട്ട്, അങ്ങനെയൊക്കെയുള്ള പിന്നെ വ്യത്യസ്തമായ ഡേറ്റകളൊക്കെ കിട്ടുന്നതിന് താമസിക്കുന്നു എന്നുള്ളതിന്. ഇപ്പം ഈ റിയൽ ടൈം ആപ്പൊക്കെ ഉള്ള സമയത്താണ് ഈ ശരാശരി നമ്മൾ നോക്കുമ്പോൾ 57,000-ൻ്റെ വർധനവ് കേരളം പോലൊരു സംസ്ഥാനത്ത് കാണുന്നത്.
അല്ല, ഈ റിയൽ ടൈം ആപ്പൊന്നും ഇല്ലാത്ത 2019 ഈ ഫോമൊക്കെ അതേസമയം അപ്ലോഡ് ചെയ്തിരുന്നു.
അതെ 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 അതെ
കൃത്യമായ കണക്കുകൾ അന്ന് വൈകിട്ട് തന്നെ എല്ലാവർക്കും ലഭ്യമായിരുന്നു.
അതെ,
അപ്പോൾ ഈ 17C എന്ന് പറയുന്നതാണ് ക്രൂഷ്യൽ ഡാറ്റ.
വളരെ ക്രൂഷ്യലാണ്.
അതായത് എത്ര വോട്ടാണ് ഒരു ബൂത്തിലുള്ളത്, ആ ബൂത്തിൽ എത്ര പേർ വോട്ട് ചെയ്തു എന്നുള്ള ആ കണക്കാണ് അന്തിമമായ കണക്കായിട്ട് വരേണ്ടത്.
അതെ അതെ അതെ
അത് അതാത് റിട്ടേണിംഗ് ഓഫീസർമാർ അതാത് സ്ഥാനാർത്ഥികളുടെ ഏജന്റന്മാർക്ക് നൽകുന്ന സാധനമാണ്.
അതെ, പറ്റില്ല.
അതിൽ കൃത്രിമത്വം കാണിക്കാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് അത് അപ്ലോഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
2019 ഏതാണ്ട് 40
അതിൽ വേറൊരു വ്യത്യാസം കൂടിയുള്ളത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കണക്കുകൾ വിടുന്നില്ല, ശതമാനം മാത്രമേ വിടുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ആ ശതമാനമാണ് ഇവിടെ സംശയത്തിൻ്റെ ആനുകൂല്യം വരുന്നത്.
ആ ശതമാനമാണ് ഞാനിപ്പോൾ കണക്കുകളായി കേരളത്തിൻ്റെ കണക്കിൽ പറഞ്ഞ ഈ ഏതാണ്ട് 4-ഓ 5-ഓ സംസ്ഥാനങ്ങളിൽ ഇത് 4% കൂടുതലാണ്.
കൂടുതൽ
കേരളത്തിൽ 4.2% വർധനവാണുള്ള.
വർധനയുണ്ട്.
ആന്ധ്ര, അതുപോലെ തന്നെ മണിപ്പൂർ, വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ ഒരു വ്യത്യാസം കാണുന്നുണ്ട്.
മണിപ്പൂർ വോട്ടിംഗ് ശതമാനം വരുന്നു.
നമ്മൾ ആ ശതമാനത്തിൽ പറയുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് അങ്ങനെ മനസ്സിലായില്ല എങ്കിലും ഈ കണക്കുകളിലേക്ക്, വോട്ടിൻ്റെ കൃത്യമായ എണ്ണത്തിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് ഈ വ്യത്യാസം അല്പം ഒരു സംശയാസ്പദം എന്ന തരത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
അല്ല, അതിൽ മറ്റൊന്നുള്ളത് ആദ്യ രണ്ട് ഘട്ടങ്ങളിലുള്ളൊരു സംശയമാണ് പ്രധാനമായും വന്നത്. 60% ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ആദ്യ പ്രാഥമിക കണക്ക്. അത് 11 ദിവസം കഴിഞ്ഞിട്ടാണ് അന്തിമ കണക്കുകൾ എന്ന് പറഞ്ഞത്. അതായത് തപാൽ വോട്ട്, വീടുകളിൽ പോയുള്ള വോട്ട് തുടങ്ങിയവയൊക്കെ കൂടെ ടാലി ചെയ്തിട്ട് 6% വർധന വന്നു.
വോട്ട്
അത് ഒരു അസാധാരണമാണ് എന്ന് അന്ന് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നതാണ്.
അതെ
കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ 3ഉം 4ഉം വന്നപ്പോൾ അത് ഏകദേശം 4% അകത്ത് കൊണ്ട് നിർത്തി, കുറഞ്ഞു.
കുറഞ്ഞു.
പക്ഷേ അപ്പോഴും ഈ 4% വർധന എന്ന് പറയുമ്പോൾ ഇതിലെവിടെയോ ഒരു കൃത്രിമം കാണിക്കാനുള്ളൊരു അവസരം നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
അതിൽ ഒരു കാര്യം കൂടെ പറയണം.
ADR കൊടുത്തിട്ടുള്ള പരാതിയും അത് തന്നെയാണ്.
അല്ല, അതിലൊരു കാര്യം കൂടെ പറയാനുണ്ട് വസന്ത. ഇതുവരെ നടന്നിട്ടുള്ള കണക്കുകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ തോതിലുള്ള ഒരു വ്യത്യാസം, അതൊരു മാർജിനൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളം, മണിപ്പൂർ, അതുപോലെ തന്നെ ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെയാണ്. അസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കോൺഗ്രസ് തന്നെ അവിടുത്തെ ഇലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതുൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ വലിയ വ്യത്യാസം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അത് സുപ്രീം കോടതി ഈ ആഴ്ച, ക്ഷമിക്കണം, അടുത്ത ആഴ്ച ഈ കേസ് കേൾക്കാൻ, അവധിക്കാല ബെഞ്ച് കേൾക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഇന്നലെ ചോദിച്ചത് എന്തുകൊണ്ട് 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കിത് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചിരിക്കുന്നത്. election commission അത് സംബന്ധിച്ചുള്ള വിശദീകരണം അടുത്ത ആഴ്ച കോടതിയിൽ നൽകും. കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും.
ഏതായാലും മെയ് 24-ന് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് ഇക്കാര്യത്തിൽ നൽകാൻ പോകുന്ന വിശദീകരണം എന്ന് ഉള്ളത് ശ്രദ്ധേയമാണ്. 2019 അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞ ഒരു ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ ഒരു രേഖ എന്തുകൊണ്ട് 5 കൊല്ലത്തിനിപ്പുറം തിരഞ്ഞെടുപ്പ് കമ്മീഷന് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. ഇതിന് ഒരു കൃത്യമായ മറുപടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകേണ്ടതുണ്ട്.